അജ്ഞതയുടെ ഇരുട്ടിൽ നിന്ന് അറിവിന്റെ വെളിച്ചത്തിലേക്ക് നമ്മെ നയിക്കുന്ന പ്രത്യാശയുടെയും വിജയത്തിന്റെയും ഉത്സവമാണ് ദീപാവലി. ദീപാവലി എന്നത് ഒരൊറ്റ സംഭവത്തെ അടിസ്ഥാനമാക്കിയുള്ളതല്ല, മറിച്ച് പല പ്രധാനപ്പെട്ട ഐതിഹ്യങ്ങളുടെയും വിജയങ്ങളുടെയും ആഘോഷമാണ്. ദീപങ്ങളുടെ നിര എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. ഓരോ വർഷവും നമ്മൾ ഈ ദീപങ്ങൾ തെളിയിക്കുമ്പോൾ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് വെളിച്ചത്തിന് ഇരുട്ടിനെ കീഴ്പ്പെടുത്താൻ കഴിയും എന്ന സത്യമാണ്. എന്നാൽ ഈ മഹത്തായ ആഘോഷം എങ്ങനെയാണ് തുടങ്ങിയത്? എന്തുകൊണ്ടാണ് നമ്മൾ 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവം കൊണ്ടാടുന്നത്? പ്രധാനമായും 3 ഐതിഹ്യങ്ങളുടെ സംഗമമാണ് ദീപാവലി. ആ കഥയിലേക്ക് നമുക്ക് പോയാലോ? ഹായ് കൂട്ടുകാരെ, it's me Arya here. എല്ലാവർക്കും എപ്പിക് ടേൽസിലേക്ക് സ്വാഗതം. ദീപാവലിയുടെ തലേന്നാണ് നരക ചതുർദശി. ഈ ദിവസമാണ് ദീപാവലി ആഘോഷത്തിന്റെ പ്രധാന കാരണം. ഒരിക്കൽ പ്രാഗ്ജ്യോതിഷപുരം എന്ന രാജ്യത്ത് നരകാസുരൻ എന്ന ശക്തനായ ഒരു അസുരൻ ഭരിച്ചിരുന്നു. ഭൂമിദേവിയുടെ പുത്രനായിരുന്നെങ്കിലും അവൻ അഹങ്കാരിയും ദുഷ്ടനുമായിരുന്നു. തന്റെ ശക്തിയാൽ അവൻ ദേവലോകം വരെ പിടിച്ചടക്കി. അവന്റെ കൊട്ടാരത്തിൽ 16,000 രാജകുമാരിമാരെയും അവൻ തടവിലാക്കിയിരുന്നു. നരകാസുരനെ കൊല്ലാൻ മഹാവിഷ്ണുവിന്റെ അവതാരത്തിന് മാത്രമേ കഴിയൂ എന്ന വരം അവനുണ്ടായി. നരകാസുരന്റെ ക്രൂരത വർദ്ധിച്ചു. അവന്റെ പീഡനം സഹിക്കവയ്യാതെ ദേവന്മാരും ഋഷിമാരും ഒടുവിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സഹായം അഭ്യർത്ഥിച്ചു. നരകാസുരനെ വധിക്കാൻ ശ്രീകൃഷ്ണൻ പുറപ്പെട്ടു. കൃഷ്ണനുമായി നരകാസുരൻ ഘോരമായ യുദ്ധം ചെയ്തു. ആ യുദ്ധത്തിന്റെ ഒരവസാനത്തിൽ നരകാസുരനെ വധിക്കാനായി ശ്രീകൃഷ്ണന്റെ ഭാര്യയായ സത്യഭാമ തന്റെ തേരോടിക്കുകയും കൃഷ്ണന്റെ അനുവാദത്തോടെ ശക്തി അസ്ത്രം ഉപയോഗിച്ച് നരകാസുരനെ വധിക്കുകയും ചെയ്തു. കാരണം ഭൂമിദേവിയുടെ പുത്രനായ നരകാസുരന്റെ അന്ത്യം ഒരു സ്ത്രീയുടെ കൈകളാലായിരിക്കണം എന്ന് വരമുണ്ടായിരുന്നു. നരകാസുരൻ മരിച്ച നിമിഷം തടവിലാക്കിയ 16,000 രാജകുമാരിമാർ മോചിതരായി. ഈ വിജയത്തിന്റെ സന്തോഷമാണ് നരകചതുർദശിയായി നാം ആഘോഷിക്കുന്നത്. ഈ ഇരുണ്ട ശക്തിയുടെ അവസാനമാണ് ദീപാവലിക്ക് തുടക്കമിട്ടത്.
ദീപാവലി ആഘോഷിക്കുന്നതിന്റെ മറ്റൊരു പ്രധാന കാരണം സകല ധർമ്മത്തിന്റെയും പ്രതീകമായ ശ്രീരാമന്റെ അയോധ്യയിലേക്കുള്ള തിരിച്ചുവരവാണ്. 14 വർഷത്തെ വനവാസത്തിന് ശേഷം രാമനും സീതയും ലക്ഷ്മണനും അയോധ്യയിലേക്ക് തിരികെ വന്ന ദിവസമാണിത്. രാമന്റെ തിരിച്ചുവരവ് അയോധ്യയ്ക്ക് ഏറ്റവും വലിയ സന്തോഷമായിരുന്നു. രാമനില്ലാത്ത ആ 14 വർഷം അയോധ്യ ഒരു ഇരുണ്ട നഗരം പോലെയായിരുന്നു. രാമൻ തിരികെ വന്നപ്പോൾ ആ സന്തോഷം പ്രകടിപ്പിക്കാൻ അയോധ്യയിലെ ജനങ്ങൾ ആയിരക്കണക്കിന് വിളക്കുകൾ തെളിയിച്ചു. മൺചീരാതുകളിൽ അവർ എണ്ണയൊഴിച്ച് വിളക്കുകൾ തെളിയിച്ചു. അവരുടെ രാജകുമാരന് വേണ്ടിയുള്ള വെളിച്ചത്തിന്റെ ആ വരവേൽപ്പ് ഇരുട്ടിനെ അകറ്റി ധർമ്മം വീണ്ടും വാഴുന്നതിന് പ്രതീകമായി. ഈ ദിവസമാണ് ദീപാവലി അഥവാ ദീപങ്ങളുടെ നിര എന്ന പേര് കൂടുതൽ അന്വർത്ഥമാക്കുന്നത്. തിന്മയുടെ മേൽ നന്മ നേടിയ വിജയമാണ് ഈ ആഘോഷത്തിന്റെ അടിസ്ഥാനം. ദീപാവലിയുടെ മൂന്നാം ദിവസമാണ് രാമന്റെ തിരിച്ചുവരവ് ഓർത്ത് വിളക്ക് തെളിയിച്ച് ആഘോഷിക്കുന്നത്. ദീപാവലിയുടെ 5 ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ലക്ഷ്മി പൂജ നടത്തുന്ന ദിവസം. ഈ ദിവസം ലക്ഷ്മി ദേവി ഭൂമിയിലേക്ക് അനുഗ്രഹം ചൊരിയാൻ വരുന്നു എന്നാണ് വിശ്വാസം. ഈ ദിവസം ലക്ഷ്മി ദേവിക്ക് ഇത്രയധികം പ്രാധാന്യം നൽകുന്നതിന് പിന്നിലും ഒരു കഥയുണ്ട്. പണ്ട് ദേവന്മാർക്കും അസുരന്മാർക്കും ഇടയിൽ ശാശ്വതമായ സൗന്ദര്യവും അമൃതും ലഭിക്കാൻ വേണ്ടി പാലാഴി മഥനം നടന്നു. അതായത് പാൽക്കടൽ കടയുക. 1000 വർഷങ്ങൾ നീണ്ടുനിന്ന ആ മഥനത്തിൽ നിന്ന് 14 ദിവ്യമായ വസ്തുക്കൾ ഉയർന്നു വന്നു. അതിൽ ഏറ്റവും മനോഹരമായതും ഐശ്വര്യവും സമ്പത്തും നൽകുന്നതുമായ രൂപമാണ് ലക്ഷ്മി ദേവി. പാലാഴി മഥനത്തിലൂടെ ലക്ഷ്മി ദേവി അവതരിച്ചത് ദീപാവലി ദിനത്തിലായിരുന്നു. അതുകൊണ്ടാണ് ഈ ദിവസം ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നത്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വീട്ടിൽ നിറയാനായി വീടുകൾ വൃത്തിയാക്കി ദീപങ്ങൾ തെളിയിച്ച് പൂജകൾ നടത്തി ദേവിയെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. ദീപാവലി ദിവസം ലക്ഷ്മി ദേവിയെ പൂജിച്ചാൽ ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അങ്ങനെ നരകാസുരവധം, രാമന്റെ വിജയം, ലക്ഷ്മി ദേവിയുടെ ജനനം എന്നീ 3 പ്രധാന വിജയങ്ങളുടെ ഓർമ്മയാണ് ദീപാവലി. ഈ ആഘോഷം ഒറ്റ ദിവസമായിരുന്നില്ല. 5 ദിവസങ്ങൾ നീണ്ടുനിന്ന ഉത്സവമാണിത്. ധനത്രയോദശി ലക്ഷ്മി ദേവിയെയും ധനത്തിന്റെ ദേവനായ കുബേരനെയും പൂജിക്കുന്നു. നരകചതുർദശി നരകാസുരവധത്തിന്റെ സന്തോഷം. ലക്ഷ്മി പൂജ രാമന്റെ തിരിച്ചുവരവും ലക്ഷ്മി ദേവിയുടെ ആരാധനയും. ബലിപൂജ വാമനൻ ബലിയെ പാതാളത്തിലേക്ക് അയച്ചതിനു ശേഷം ബലിക്ക് ലഭിച്ച അനുഗ്രഹം ഓർമ്മിപ്പിക്കുന്നു.
ഭായ് ഭുജ്, സഹോദര സ്നേഹം പ്രകടിപ്പിക്കുന്ന ദിവസം. ദീപാവലി നമ്മെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. തിന്മ എവിടെയുണ്ടോ അവിടെ നന്മ വിജയിക്കും. ഇരുട്ടെവിടെയുണ്ടോ അവിടെ വെളിച്ചം നിറയും. ഓരോ ദീപവും നിങ്ങളുടെ ജീവിതത്തിന്റെ അറിവിന്റെയും ഐശ്വര്യത്തിന്റെയും സന്തോഷത്തിന്റെയും പ്രകാശം പരത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദീപാവലിയെക്കുറിച്ചുള്ള ഈ കഥ നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവർക്കും പ്രകാശപൂർണമായ ദീപാവലി ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.